നമുക്ക് വീണ്ടും thamarassery ചുരത്തിലേക്ക് പോകാം. അവിടെ ലോറി കുടുങ്ങിയ വാർത്ത നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. അത് അങ്ങനെ തന്നെ തുടരുകയാണ്.
അതെ, ചുരത്തിൽ ഇപ്പോഴും വൻ ഗതാഗത കുരുക്കാണ്. നാലാം വളവ് മുതൽ ലക്കിടി വരെ വാഹനങ്ങളുടെ നീണ്ട നിരയാണ്.
അതിനിടെ നാലാം വളവിൽ നിർത്തിയിട്ട കർണാടക RTC bus പിന്നിലേക്ക് നീങ്ങി കാറിൽ ഇടിച്ചിട്ട് ഒരു അപകടവും ഉണ്ടായിട്ടുണ്ട്.
ആർക്കും പരിക്കില്ല അപകടത്തിൽ. പക്ഷേ ഇപ്പോഴും ആ ബ്ലോക്ക് പൂർണ്ണമായി നീക്കാൻ കഴിയാത്തത് യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു.
ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദഗോപാൽ, ഇപ്പോഴും ആ ചുരത്തിലെ ആ ബ്ലോക്ക് അത് അങ്ങനെ തന്നെ തുടരുകയാണ്. അത് മാത്രമല്ല, അതിനിടയിൽ വാഹനം ബസ് പിറകോട്ട് നീങ്ങിയൊരു അപകടം കൂടി ഉണ്ടായിരിക്കുന്നു. അപ്പോൾ എന്താണ് ഇനിയിപ്പോ ഈ ബ്ലോക്ക് ഈ ലോറി മാറ്റാനുള്ള ശ്രമങ്ങൾ അവിടെ തുടരുന്നുണ്ടോ? അപ്പോൾ എത്ര നേരം കൂടി ഈ ബ്ലോക്ക് ഇങ്ങനെ തുടരുമെന്ന് പ്രതീക്ഷിക്കാം? ആളുകൾക്ക് അങ്ങോട്ട് പോകുന്നതിന് നിയന്ത്രണമുണ്ടോ നിലവിൽ?
നിലവിൽ ഇപ്പോൾ churam ഏഴാം വളവിൽ കുടുങ്ങിയ ലോറി ഇനിയും മാറ്റാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അവിടേക്ക് നേരത്തെ തന്നെ ഒരു മണിക്കൂർ മുൻപ് തന്നെ മെക്കാനിക്കൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ലോറിയുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി ഈ ലോറി ഇവിടെ നിന്നും മാറ്റാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഗതാഗതക്കുരുക്ക് രൂക്ഷമായി തന്നെ ഇവിടെ തുടരുന്നു എന്നുള്ളതാണ്. വാഹനങ്ങളുടെ നീണ്ട നിര ആ ചുരത്തിലുണ്ട്. നാലാം churam മുതൽ ലക്കിടി വരെയുള്ള ഭാഗത്താണ് വാഹനങ്ങളുടെ നീണ്ട നിരയുള്ളത്. അതിനിടെ ഒരു അപകടം ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് ചുരത്തിലെ ഏഴാം വളവിൽ ഈ ലോറി കുടുങ്ങിയ ഭാഗത്ത് നാലാം വളവിൽ, ക്ഷമിക്കണം, നാലാം വളവിൽ ഒരു കർണാടക KSRTC Karnataka bus, ആ ബസ്സിന് പിറകിലുള്ള കാറ് ബസ് ബാക്കിലേക്ക് നിരങ്ങി നീങ്ങുകയും ആ കാറിന് തട്ടുകയും ചെയ്യുകയായിരുന്നു. അങ്ങനെ കാറിന് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആർക്കും കാര്യമായ പരിക്ക് സംഭവിച്ചിട്ടില്ല. ഇതിപ്പോൾ ഇരട്ടി പണിയായി എന്നുള്ളത് കൂടിയാണ്. അതായത് ഈ കാറ് അവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. ഇപ്പോൾ ഈ കാറും ഇവിടെ നിന്നും മാറ്റേണ്ടതായ ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തായി ഒരു പ്രശ്നം നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനിയിപ്പോൾ കാറ് കൂടെ ഇവിടെ നിന്നും മാറ്റാതെ പൂർണ്ണമായും ഈ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ലോറിയുടെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കാനുള്ള നടപടികൾ അവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ലോറി മാറ്റാനുള്ള നടപടികളാണ് നടക്കുന്നത്. അതിനിടെയാണ് ഇങ്ങനെ ഒരു അപകടം കൂടെ ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.